കേരളത്തിൽ പുതിയതായി എയ്ഡ്സ് രോഗം ബാധിക്കുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നതായി റിപ്പോർട്ട്. ചെറുപ്പക്കാരിലാണ് എയ്ഡ്സ് രോഗബാധ വർദ്ധിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തിൽ മുന്നൂറ്റി അറുപത് ചെറുപ്പക്കാർക്കാണ് പുതിയതായി രോഗബാധ സ്ഥിരീകരിച്ചിരിക്കുന്നത്. എയ്ഡ്സ് രോഗബാധിതരായ ചെറുപ്പക്കാർ കൂടുതൽ എറണാകുളത്താണെന്നാണ് എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയിൽ നിന്നുള്ള വിവരാവകാശ രേഖാ റിപ്പോർട്ടിൽ പറയുന്നത്. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് വർഷത്തിൽ മുന്നൂറ്റി എട്ട് യുവജനങ്ങളാണ് പുതിയതായി രോഗികളായത്. മുപ്പത്തി അഞ്ച് യുവാക്കൾക്കാണ് ഈ വർഷം മാത്രം എറണാകുളത്ത് രോഗം ബാധിച്ചിരിക്കുന്നത്. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ആയപ്പോൾ നൂറ്റി നാല് ആയെന്നും റിപ്പോർട്ടിൽ പറയുന്നു. പോസിറ്റിവിറ്റി നിരക്ക് ഏറ്റവും കൂടുതൽ മലപ്പുറം ജില്ലയിലാണ്. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് വർഷത്തിൽ രോഗികൾ മൂന്ന് പേരാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തിൽ മലപ്പുറത്ത് പതിനെട്ട് യുവജനങ്ങൾ രോഗികളായി. മലപ്പുറത്ത് അഞ്ചു വർഷത്തിനിടെ ആറിരട്ടി വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ആലപ്പുഴ, ഇടുക്കി, കൊല്ലം, കോട്ടയം, വയനാട് ജില്ലകളിലും യുവജനങ്ങളായ രോഗികളുടെ എണ്ണം വർദ്ധിച്ചു. കേരളത്തിൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം പേരും രോഗികളായത് സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധത്തിലൂടെയാണ്. രോഗം കൂടുതലും പുരുഷ സ്വവർഗാനുരാഗികളിലാണെന്നും അതിഥി തൊഴിലാളികളുടെ ഇടയിലും രോഗികൾ കൂടുന്നുണ്ടെന്നുമാണ് എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയുടെ രേഖകളിൽ പറയുന്നത്. ഇവരുടെ സമ്പർക്കത്തിലുണ്ടായിരുന്നവരെ കണ്ടെത്താനാകാത്തതും കൃത്യമായ പരിശോധന നടത്താനാകാത്തതുമാണ് പ്രതിസന്ധി വർദ്ധിപ്പിക്കുന്നത്. നിലവിൽ കേരളത്തിൽ മുപ്പതിനായിരത്തോളം രോഗികളാണ് ഉള്ളത്.